ആറ് ലക്ഷം കിലോമീറ്റർ ഓടിയാലും ചെറിയൊരു ഹീറ്റിംഗ് ഇഷ്യൂസ് പ്രോബ്ലം പോലും വരാത്തതാണ് ടൊയോട്ടയുടെ എഞ്ചിൻ എന്ന് പറയുന്നത്. ഇനി അതേസമയം ഒരു മൂന്ന് ലക്ഷം ഓടിയ ടാറ്റയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റൂലെന്നാണ് ആളുകളെല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് ടാറ്റ ആര്യ തന്നെ കേൾക്കാം. അപ്പോൾ ടാറ്റ ആര്യ എന്ന് പറയുന്ന വണ്ടി വന്നപ്പോൾ ഇന്നോവയെ തോൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നിരുന്നത്. പക്ഷേ എങ്കിൽ ഈ വണ്ടിക്ക് ഫീച്ചേഴ്സ് വളരെ കൂടുതലായിരുന്നു, സേഫ്റ്റിയും കൂടുതലായിരുന്നു. ഇന്നോവയെക്കാളൊക്കെ മികച്ചതായിരുന്നു ഈ വണ്ടി ആ ടൈമിൽ ഇറങ്ങിയപ്പോൾ. പക്ഷേ ഈ വണ്ടിക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം, അതുപോലെ തന്നെ വൈബ്രേഷൻ, സെൻസേഴ്സ് ഇഷ്യൂസ് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നു. പിന്നെ ഡിസൈൻ വൈസ് ഒരുപാട് പേർക്കൊന്നും ഈ വണ്ടി അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ വണ്ടിയുടെ സൗണ്ടും അത്ര അങ്ങോട്ട് ആൾക്കാർക്ക് അധികം ബോധിച്ചില്ല. പിന്നെ പറയുവാണെങ്കിൽ സംഭവം വളരെ സിമ്പിളാണ്. അതായത് മറ്റുള്ള കമ്പനികൾ, ഇപ്പോൾ നമുക്ക് ഇന്നോവയുടെ സെയിം എൻജിൻ കപ്പാസിറ്റിയുള്ള മറ്റുള്ള കമ്പനികളാണെങ്കിൽ ആ എൻജിനിൽ നിന്ന് മാക്സിമം പവർ ഔട്ട്പുട്ടും ടോർക്കും കിട്ടുന്ന തരത്തിലേക്ക് ട്യൂൺ ചെയ്തിരിക്കും. ഇനി അതേ സമയത്ത് ടൊയോട്ടോ ആണെങ്കിൽ അതേ എൻജിനിൽ നിന്നും കിട്ടാവുന്ന രീതിയിലുള്ള ആ ഒരു എൻജിൻ ഔട്ട്പുട്ട് മാത്രമാണ് അവർ പുറത്തോട്ട് എടുക്കുന്നത്. അതായത് ഈ എൻജിന്റെ ലൈഫ് കൂടുകയും ചെയ്യും, അത് കുറച്ചും കൂടി റിലയബിൾ ആകുകയും ചെയ്യുന്ന തരത്തിലാണ് ഇവർ നൽകുന്നത്. പിന്നെ ഇന്നോവയുമായി കമ്പാരിസൺ ചെയ്യുമ്പോൾ മറ്റുള്ള ബ്രാൻഡുകളുടെ സസ്പെൻഷനും A C, electrical parts, steering വേറെ റാറ്റിൽ നോയ്സും ഉണ്ടാവും. അതുപോലെ തന്നെ തുരുമ്പൊക്കെ വളരെ കൂടുതലായിരിക്കും. ഇനി പറയുവാണെങ്കിൽ നമുക്ക് ടാറ്റയുടെ ആറ് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വളരെ അപൂർവമാണ്. എങ്കിൽ പക്ഷേ ഇന്നോവ യൂസ് ചെയ്യുന്ന വ്യക്തി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയാൽ പോലും ആ വണ്ടിയിൽ ആകെ മാറിക്കൊണ്ടു പോകുന്നത് പെട്രോൾ അടിക്കും, ഓയിൽ ചേഞ്ച് ചെയ്താണ് പോകുന്നത്. പക്ഷേ ടാറ്റയുടെ വണ്ടികളെന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ഹൈക്രോസിന് നൽകുന്നതിനേക്കാളും മികച്ച രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ടാറ്റ ഹെക്സയിൽ ഓഫർ ചെയ്തിരുന്നു. നല്ല മികച്ച രീതിയിലുള്ള സേഫ്റ്റി, അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റി. പറയുവാണെങ്കിൽ ഈ വണ്ടിക്ക് നല്ല യാത്രാസുഖമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷനും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ടാറ്റയെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.